പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വയസ്സ് 75-നോട് അടുക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയെ നയിക്കാൻ നരേന്ദ്രമോദി മുന്നിലുണ്ടാകുമോ? ഈ ചോദ്യം സ്വാഭാവികമായി പലയിടത്തും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ്. BJPയുടെ നയ സമീപനങ്ങളും ഈ സംശയത്തിന് ആക്കം കൂട്ടുന്നു. സ്വാഭാവികമായും അടുത്ത നേതാവ് ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ചോദ്യം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യ ടുഡേ ഒരു സർവേ നടത്തി, Mood of the Nation survey. ഈ സർവേ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സർവേയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആണ് മുന്നിൽ നിൽക്കുന്നത്. അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മോദി കഴിഞ്ഞാൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ എന്ന് റിപ്പോർട്ടുകൾ. രണ്ടാമതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുണ്ട്. മൂന്നാമതായി ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമുണ്ട്. ഇവരാണ് സർവേയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത 25% ആളുകളും അമിത്ഷായെ പിന്തുണയ്ക്കുമ്പോൾ വെറും 19% ആളുകളാണ് യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്നത്. 13% വോട്ടുകളാണ് നിതിൻ ഗഡ്കരിക്ക് ലഭിച്ചിരിക്കുന്നത്. 5% വീതം വോട്ടുകൾ നേടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉണ്ട്. കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, ഇവർ രണ്ടാളും പിന്നാലെയുണ്ട്. സർവേയിൽ നോക്കുമ്പോൾ ദക്ഷിണേന്ത്യയിലാണ് അമിത്ഷായ്ക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ദക്ഷിണേന്ത്യയിലെ സർവേയിൽ 31% വോട്ടുകൾ അമിത്ഷാ നേടിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ടുഡേ ഇതിനു മുൻപ് നടത്തിയ സർവേകളെ അപേക്ഷിച്ച് അമിത്ഷായ്ക്കും യോഗിക്കും ലഭിക്കുന്ന പിന്തുണയിൽ നേരിയ ഇടിവുണ്ടായിട്ടുണ്ട്. ഇന്ത്യ ടുഡേ 2023 ഓഗസ്റ്റ്, 2024 ഫെബ്രുവരി ഈ ഘട്ടങ്ങളിൽ ഒരു സർവേ നടത്തിയിരുന്നു. ആ സർവേയിൽ അമിത്ഷായ്ക്ക് ലഭിച്ച പിന്തുണ യഥാക്രമം 28%-വും 29%-വുമായിരുന്നു. ഇത്തവണ അത് 25%-ലേക്ക് എത്തിയിരിക്കുകയാണ്. യോഗി ആദിത്യനാഥിന് 2023-ൽ 25%-വും ഈ വർഷം ഫെബ്രുവരിയിൽ 24%-വും ആയിരുന്നു ജനപിന്തുണ. അത് ഇത്തവണ 19%-ലേക്ക് എത്തുകയും ചെയ്തു. എന്തൊക്കെയായാലും മോദിക്ക് പകരക്കാരനാവാൻ അമിത്ഷാ മാത്രമാണ് യോഗ്യൻ എന്ന് കരുതുന്നവർ 25% പേരാണ്. അമിത്ഷാ മുന്നിലെത്തിയെങ്കിലും മുൻ സർവേകളെ അപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ജനസമ്മതി കാര്യമായി ഇടിഞ്ഞിട്ടുള്ളതും കാര്യമായി നോക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതിനു മുൻപ് നടന്ന രണ്ട് സർവേകളിലും അദ്ദേഹത്തെ അനുകൂലിച്ചിരുന്നവരുടെ ശതമാനക്കണക്കുകൾ 29, 28 എന്നതായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ സർവേയിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരാണ് അമിത്ഷായെ കൂടുതൽ പിന്തുണയ്ക്കുന്നത്. വളരെ നാളുകളായി മോദിയുടെ പിൻഗാമി എന്ന നിലയിൽ വാർത്തകളിലും BJP അനുഭാവികളുടെയും ഒക്കെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രണ്ടാം സ്ഥാനത്താണ്. 19% പേരാണ് യോഗി പ്രധാനമന്ത്രിയാവണം എന്ന് ആഗ്രഹിക്കുന്നവർ. ഉത്തർപ്രദേശിലെ BJPക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളായിരിക്കാം യോഗിയുടെ ഇപ്പോഴത്തെ ആ ഒരു പൊസിഷൻ അമിത്ഷായുടെ താഴേക്ക് കൊണ്ടുവന്നത് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് NDAയുടെ മോശം പ്രകടനത്തിന് യോഗി ഏറെ പഴി കേൾക്കേണ്ടി വരികയും ചെയ്തിരുന്നു. 13% വോട്ടുകളോടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മൂന്നാം സ്ഥാനത്താണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ 5% പേരുടെ അംഗീകാരം നേടി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുൻ സർവേകളെ അപേക്ഷിച്ച് ശിവരാജ് സിംഗ് ചൗഹാന് പിന്തുണ കാര്യമായി കൂടിയിട്ടുണ്ട്. നേരത്തെയുള്ള സർവേകളിൽ 2.9% മാത്രമായിരുന്നു അദ്ദേഹത്തെ അനുകൂലിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ 5% ഉയർന്നത്. അപ്രതീക്ഷിത ഉയർച്ചയാണ് ഇത് എന്നാണ് വിലയിരുത്തുന്നത്. സർവേയിൽ രാജ്യത്തെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ 40,591 പേരാണ് പ്രതികരിച്ചിരിക്കുന്നത്. News desk Karma News.